ഹലോ, ചായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു യാത്രയിലേക്കാണ് നമ്മൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന അയ്യമ്പാറ മലയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇങ്ങോട്ടേക്ക് ഈരാറ്റുപേട്ടയിൽ നിന്ന് തീക്കോയി വന്നും വരാം, വേറെ തലനാട് വഴിയും ഇങ്ങോട്ട് എത്തിച്ചേരാം. അതിമനോഹരമായ കുന്നുകളാണ് നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. കുന്നിൻ മുകളിൽ നിന്നുള്ള ഈരാറ്റുപേട്ട ടൗണിൻ്റെയും പാലായുടെയും മനോഹരമായ ദൃശ്യങ്ങൾ ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ഈവനിങ്ങിലൊക്കെ വരുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യാസ്തമയമാണ്. അപ്പം വൈകുന്നേരങ്ങളിൽ വരുവാണെങ്കിൽ നല്ല സൂര്യാസ്തമയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ അയ്യമ്പാറ എന്ന പേര് ലഭിച്ച് ഇവിടെ പണ്ട് പഞ്ചപാണ്ഡവർ താമസിച്ചെന്നും അങ്ങനെ അഞ്ചുപാറ എന്നുള്ള അഞ്ച് പാറകൾ അങ്ങനെ അഞ്ച് പാറ എന്നാണ് പേര് വന്നതെന്നും അഞ്ച് പാറ പിന്നെ അയ്യമ്പാറ ആയെന്നും പറയപ്പെടുന്നു. പിന്നെ വേറൊരു ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. ആ അയ്യപ്പൻ്റെ ക്ഷേത്രമുള്ളതുകൊണ്ട് അയ്യമ്പാറ എന്ന പേര് വന്നെന്നും അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇവിടെ ഈവനിങ് വരുമ്പം ഈ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഇങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം സൂര്യാസ്തമയം കാണാനും നല്ല കാറ്റ് മലമുകളിൽ അടിച്ച് കയറാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അതൊക്കെ കണ്ടിട്ട് കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ അത്യാവശ്യം ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മലയുടെ സൈഡിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കാനൊക്കെ പറ്റും. ഒരു നാൽപ്പത് ഏക്കറിലാണ് ഈ അയ്യമ്പാറ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കൽക്കല്ലിൻ്റെ ഒരു വ്യൂ ലഭിക്കുന്നതാണ്. അകലെയായിട്ട് ഇല്ലിക്കൽക്കല്ല് നമുക്ക് കാണാൻ സാധിക്കും. കേരള ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ ഇവിടെ കടകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം കടകളും മറ്റും വന്നിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാർ വരുന്നത് കാരണം അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളിവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും മനോഹരം എന്ന് പറഞ്ഞാൽ ഈ മലമുകളിൽ ചെല്ലുമ്പോൾ ഉള്ള ഈ നല്ല കാറ്റ് അടിച്ചു കയറുന്നതാണ് ഈ കുന്നിൻ്റെ മുകളിലോട്ട്. കുന്നിൻ മുകളിൽ നിന്നുള്ള ഈ ടൗണിൻ്റെ വ്യൂവും പിന്നെ ഈ മീനച്ചിലാറിൻ്റെ കൈവഴികളൊക്കെ ഒഴുകുന്നതൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത് ഈ കുറേ ഈ രാത്രിയോടടുക്കുന്ന സമയങ്ങളിലൊക്കെ ഏകദേശം അങ്ങനെ കണ്ടുകൂടുന്ന നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ അയ്യപ്പ ക്ഷേത്രം, ഈ മലമുകളിലിരിക്കുന്ന അയ്യപ്പ ക്ഷേത്രം ഇതിൻ്റെ ഒരു പ്രധാന വ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.